നഗരസഭാ സേവനം ലഭ്യമാകുന്നതിന് പണം വാങ്ങുന്നത് മുൻ കൗൺസിലർമാരിൽ ചിലരെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം. ഉദ്യോഗസ്ഥർക്ക് നൽകാനാണെന്ന വ്യാജേന മുൻ കൗൺസിലർമാരായ ചില ഏജന്റുമാർ പൊതുജനങ്ങളിൽ നിന്നും പണം വാങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു. അഴിമതിരഹിത സിവിൽ സർവീസ് ലക്ഷ്യമിട്ടാണ് ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നത്. നഗരസഭയിലെ ജീവനക്കാർക്കു വേണ്ടി കൈക്കൂലി വാങ്ങിച്ച് കാര്യങ്ങൾ നടത്തുന്ന ഏജന്റുമാരുണ്ടെന്നും അവരാരാണെന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർ മുൻ കൗൺസിലർമാരാണ്. പൊതുപ്രവർത്തനത്തിന്റെ പേരിൽ ചിലവിനായി പൊതുജനങ്ങളിൽ നിന്നും പണം സമാഹരിച്ചു നൽകുന്ന ശ്രമമുണ്ടെങ്കിൽ അത്തരം പൊതുപ്രവർത്തകരെ കർശനമായും വിലക്കും. കെ സ്മാർട്ട് സംവിധാനമുള്ളതിനാൽ തടസ്സമില്ലാതെ സേവനങ്ങൾ ലഭ്യമാണ്. സേവനങ്ങൾക്കായി പണമായോ കൈക്കൂലിയായോ പണം നൽകരുതെന്നും ചെയർമാൻ കൂട്ടിച്ചേർത്തു.
ponnani നഗരസഭാ ഓഫീസ് കേന്ദ്രീകരിച്ച് സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് കക്ഷികളിൽ നിന്നും പണം വാങ്ങിക്കുകയും അത് ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് നൽകാനാണെന്ന വ്യാജേന കൈപ്പറ്റുകയും ചെയ്ത് ചെയ്യുന്ന മുൻ കൗൺസിലർമാരായിട്ടുള്ള ചില ഏജൻറ്റുമാർ ഉള്ളതായിട്ട് ഉള്ള വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നഗരസഭയുടെ ഇപ്പോഴുള്ള ഉദ്യോഗസ്ഥ സംവിധാനം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കൃത്യതയോട് കൂടിയിട്ട് പറയാൻ കഴിയും, അഴിമതിരഹിതമായിട്ടുള്ള സിവിൽ സർവീസ് എന്ന ലക്ഷ്യം സാർത്ഥകമാക്കുന്നതിന് ഉള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് നഗരസഭയിലെ സെക്രട്ടറി, എഞ്ചിനീയർ, അതുപോലെ തന്നെ സി സി എം ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും നടപടി സ്വീകരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നഗരസഭയിലെ ജീവനക്കാർക്ക് വേണ്ടി കൈക്കൂലി വാങ്ങിച്ച് കാര്യങ്ങൾ നടത്തുന്ന ഏജൻറ്റുമാർ അവരാരെന്ന് നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർ മുൻ കൗൺസിലർമാരാണ് എന്നുള്ളതാണ് ഏറ്റവും എന്താ പറയുക ഭീകരമായിട്ടുള്ള ഒരു സാഹചര്യം. അപ്പോൾ പൊതുപ്രവർത്തനത്തിൻ്റെ പേരിൽ നഗരസഭ നഗരസഭയിലേക്ക് ചെലവിനായിട്ട് പൊതുജനങ്ങളിൽ നിന്നും ഇത്തരത്തിൽ പണം സമാഹരിച്ച് നൽകുന്ന അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ശ്രമം അവരുടെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ അത്തരം എന്താ പറയുക പൊതുപ്രവർത്തകരെ കർശനമായി ഈ നഗരസഭാ ഓഫീസിൽ വിലക്കുന്നതിനുള്ള നിർദ്ദേശം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.